Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് ഒരു രണ്ടായിരത്തി ഒമ്പത് ഒരു ഇന്നോവ ജി ഫോർ വണ്ടി കേട്ടോ. റീ വണ്ടിയാണ്. ഇപ്പം നാലാമത്തെ ഓണറിലാണ്. ഓട്ടോ ക്യാം മീറ്റർ കാണിച്ചു തരാം. അതിലില്ല ഓട്ടം. രണ്ടിൻ്റെ മേലെ ഓട്ടമുണ്ട്. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അലേവിയിൽ ഒക്കെ കമ്പനി ഒറിജിനൽ അലേവിയിൽ തന്നെയാണ്. കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് അലേവിയിലല്ല, എക്സ്ട്രാ. അത്യാവശ്യം തെറ്റില്ലാത്ത ടയറും ഉണ്ട്. ബാക്കിൽ വൈപ്പറുണ്ട്. വണ്ടി ഫുള്ള് കണ്ടോളി. കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വന്നോളി, വിളിച്ചോളി, കൊണ്ടുപോയിക്കോളി. ഓക്കെ, ഇന്നോവ ചെറിയ വിലയൊരു ഇന്നോവ ആവശ്യക്കാരുണ്ടെങ്കിൽക്ക് ഒന്ന് കൊണ്ടുപോകാം. വേറെ വണ്ടിമേൽ വേറെ പ്രശ്നമൊന്നുമില്ല, തട്ടിമുട്ടി ആക്സിഡൻ്റൊന്നുമില്ല. ഏ ഓക്കെ, ഇതിൻ്റെ ഇന്റീരിയർ ഇഞ്ചർ റൂം അതിലാണ്ട് ഫുള്ള് ബാക്കിയുള്ള ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇഞ്ചർ റൂമൊക്കെ നോക്കിക്കോളി. ഇഞ്ചർ റൂം കാര്യമായിട്ട് ഓയിൽ ലീക്കാണ് കാണുന്നത്. ഓയിൽ ലീക്ക് ഇതിന് കാണില്ല. ഓക്കെ, ഇതിന് ഓയിൽ ലീക്കിന് അങ്ങനത്തെ ഇതിനില്ല. ഓട്ടം അതാ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ഓട്ടോ. സെറ്റ് റിവേഴ്സ് ക്യാമറ അതൊക്കെ ഉണ്ട്. ഏ എ സി ഇതിലടക്കം ഉണ്ട് കേട്ടോ. ബാക്കൂടൊക്കെ എ സി ഉണ്ട്. എ സിക്കൊന്നും കമ്മിയൊന്നുമില്ല.
സെവൻ സീറ്റാട്ടോ വണ്ടി. ഓക്കെ, വണ്ടികൾ ഉള്ളിൽ കണ്ടില്ലേ? വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യാണ്. രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി.